വയനാട് മാടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ നടുക്കം മാറാത്ത അവസ്ഥയിലാണ് നിലമ്പൂരും. നിലമ്പൂർ മേഖലയെ ആകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട്, അല്ലെങ്കിൽ വളരെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് ചാലിയാറിന്റെ പോത്തുകൽ പഞ്ചായത്ത് പരിധിയിലെ കടവുകളിൽ മൃതദേഹങ്ങൾ പൊന്തുന്നു എന്ന വാർത്ത രാവിലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രാവിലെ മുതൽ തന്നെ മൃതദേഹങ്ങൾ കണ്ട് എടുത്തു. നിലവിൽ 28 മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 16 ശരീര അവശിഷ്ടങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ മൃതദേഹങ്ങൾ ഇനിയും കണ്ടെടുക്കാനുണ്ട്, കണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. എന്തായാലും വളരെ സങ്കടകരമായ, നമ്മളൊരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്തയാണ് ഇന്ന് നമ്മളെ തേടിയെത്തിയത്. കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ ഒന്നാണ് വയനാട് മാടക്കൈയിലുണ്ടായത്. അവിടെ നിന്നും ചാലിയാറിലേക്കാണ് ഈ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത്. നിരവധി ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. അപ്പോൾ ചാലിയാറിന്റെ തീരങ്ങളിലും ചാലിയാർ പുഴയിൽ തന്നെ കൂടുതൽ മൃതദേഹങ്ങൾ ഉള്ളതായാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഈ ഭാഗങ്ങളിൽ ജാഗ്രതയോടെ തിരച്ചിലും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്. സ്ത്രീകളുടെയും കുഞ്ഞു കുട്ടികളുടെയും അടക്കമുള്ള മൃതദേഹങ്ങളാണ് കണ്ടെടുക്കുന്നത്. വലിയ ദയനീയമായ കാഴ്ച എന്ന് പറയുന്നത് മൃതദേഹങ്ങൾക്കപ്പുറം ശരീരാവശിഷ്ടങ്ങൾ പല ഭാഗത്തു നിന്നും എടുക്കുന്നു. മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുമ്പോൾ പല ശരീരഭാഗങ്ങൾ മാത്രമായിട്ടാണ് ആംബുലൻസുകളിൽ എത്തുന്നത്. ഇതൊക്കെ നമ്മളെ കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ചകളാണ്, നൊമ്പരമുണർത്തുന്ന കാഴ്ചകളാണ്, കണ്ണീര് തൂകുന്ന കാഴ്ചകളാണ്. വലിയ ഒരു ദുരന്തം 2019 കവളപ്പാറയിൽ ഏറ്റുവാങ്ങിയവരാണ് നമ്മൾ. അതിനേക്കാൾ വലിയ ഒരു ദുരന്തത്തിനാണ് ഇപ്പോൾ വയനാട് മാടക്കൈ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു പരിണതഫലം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. 2019 കവളപ്പാറയിൽ ഏതൊക്കെ രീതിയിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്, അതേ രീതിയിലുള്ള വലിയ രക്ഷാപ്രവർത്തനങ്ങളാണ് ഇന്നും നടന്നത്. PV Anwar MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അടക്കം ജനപ്രതിനിധികൾ, പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അടക്കമുള്ള മുഴുവൻ ആളുകളും രാഷ്ട്രീയം മറന്ന് നിലമ്പൂർ മേഖലയിലെ ജനപ്രതിനിധികൾ അടക്കമുള്ള വലിയ ആളുകളാണ് ഈ രക്ഷാ ഇതിൽ പങ്കാളികളാകുന്നത്.